സാറേ, ഞാനൊരു ഹെൽപ്പ് ചോദിച്ചാ ഒന്ന് ചെയ്തു തരുമോ?
ആ,
ഞാൻ സാറിൻ്റെ കൂടെ വന്നാൽ എനിക്ക് ആ സംവിധായകനൊന്ന് പരിചയപ്പെടുത്തി തരുമോ?
എന്തിനാ സംവിധാനം പഠിക്കാനാ?
എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഒരു ഫിലിം ഡയറക്ടർ ആവണമെന്ന്.
പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് സിനിമ പഠിച്ചു വന്നതിന് ശേഷമാണ് സംവിധാനത്തിന് ഇറങ്ങുന്നത്. പിന്നെ പണ്ടത്തെ പോലെ പൈപ്പ് വെള്ളം കുടിച്ചിട്ടോ പട്ടിണി കിടന്നിട്ടോ കാര്യമില്ല. ആ, അപ്പൊ ശരി മോനെ.
ചേട്ടാ, എയർടെലിന്റെ ഒരു അമ്പത്.
നീ നമ്പർ പറ മോളെ.
കാർഡ് മതി.
കാർഡ് മതിയാ?
ചേട്ടാ, എനിക്ക്
നീ കാർഡ് വെച്ചിട്ട് അടിച്ചിട്ടാ മതിട്ടാ.
തുടങ്ങിയടി അവന്റെ ഒളിപ്പേര്.
സന്ധ്യ കാണുന്നത് ഭയങ്കര സുന്ദരിയാണല്ലോ.
കൊച്ചി രാജാ. പൈസ അടഞ്ഞു വെക്കണ്ട, ഞാൻ തരില്ല.
അതല്ല പൊട്ടാ, കുറച്ച് കിളികൾ പറന്നു വരുന്നുണ്ട്.
എവിടെ?
അതെ, അങ്ങോട്ടേക്ക് നോക്കൂ.
നോക്കുന്നുണ്ട്.
ഇന്ന് എന്തെങ്കിലും ഒന്ന് തീരുമാനമാക്കണോ?
അത്
ചേട്ടാ, മറ്റേ കലോത്സവത്തിന് ഇടുന്ന ഫോക്ക് ഡാൻസിന്റെ ഡ്രസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. Folk dance.
എത്ര വേണം? എത്ര കൊറേ പൊട്ടുണ്ട് ഇവിടെ.
ഫോക്ക് ഡാൻസിന്റെ ഡ്രസ്സേ. പൊട്ട എത്ര പൊട്ട.
ഇതിപ്പോ സ്കൂളിലേക്ക് എത്തിക്കാൻ പറ്റുമോ?
ഞങ്ങൾ വരാം.
ആ ശരി.
ഞങ്ങളല്ല, ഞാൻ വരാം.
ആ ശരി.
ആ കറുത്ത പനിയായിട്ട് അവന്റെ നോട്ടം കണ്ടു.
സംഭവം എനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായി?
നീ അത് വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട.
എന്താ കുഴപ്പം?
നീ ആ കുട്ടിയുടെ ലുക്ക് കണ്ട?
കണ്ടല്ലോ.
നീ കണ്ണാടിലോ നോക്കാം.
എടാ, എനിക്കെന്താ കുഴപ്പം?
അതാണ് നിന്റെ കുഴപ്പം.
എന്നാലും ചുമ്മാ നോക്കാല്ലേ?
എന്തായാലും സെറ്റ് ആവില്ല.
ആവില്ലേ?
മോനെ, ഞാനുള്ള പേര് കണ്ടെത്താൻ പെട്ട ഒരു പാട്. പക്ഷെ വെറൈറ്റി. അത് നീ എനിക്ക് നൂറ് രൂപ തരാന്ന് വേണ്ടിട്ടൊന്നല്ല, നമ്മൾ തമ്മിലൊരു ബന്ധത്തിന്റെ വൃത്തി കണ്ടെത്തിയതാ.
അളിയാ, പേര് പറയടാ.
പറയട്ടെ?
ആ, അത് അമ്പലത്തിൽ കഥ പൊട്ടിയതാണ്. നീ പേര് പറ.
ആര് പേര്?
എടാ, അവളുടെ പേരെടാ.
ആ,
കഥനയാ?
അതല്ല, അതിപ്പോ പൊട്ടിയ സാധനത്തിന്റെ പേര്.
അളിയാ, അതല്ലടാ, അവളുടെ പേര്.
അവള് അവള് എന്റെ നാവിന്റെ തുമ്പത്തുണ്ടായി. ഇപ്പൊ ഓർമ്മയില്ല. പക്ഷെ ഒരു വെറൈറ്റി പേരായിരുന്നു.
വെറൈറ്റിയാ? ഇനി നീ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ബന്ധം തെറ്റും, പറഞ്ഞേക്കാം.
എന്താ ഓർമ്മ വേണ്ടേ, മറന്നുപോയി.
ഏതായാലും അടുത്ത രണ്ടു വർഷത്തേക്ക് ഷിബുവിന് നല്ല കാലമാ. അവന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ ജ്യോത്സ്യം പറഞ്ഞില്ലേ മേ?
അവന്റെ ദോഷകാലം കൊണ്ടാ അവനെ അലച്ചില്.
അവന്റെ ഈ ചീത്ത കൂട്ടുകെട്ട് മാറ്റണമെന്നാ ജ്യോത്സ്യം പറഞ്ഞത്.
എന്ത്?
അയ്യോ അച്ഛൻ, അച്ഛൻ.
ആ, എന്താ രണ്ടാളും ഉണ്ടല്ലോ. രാവിലെ എന്താ പരിപാടി?
ഞങ്ങളിവിടുത്തെ കാറ്റുള്ള.
ആ, കാറ്റ് കൊള്ളാൻ പറ്റിയ സ്ഥലമാ.
സത്യ.
ആ, ഇത് ബീഡിയാ? ആ, ബീഡി വലിക്കുമ്പോഴേ മറ്റുള്ളവരുടെ മുമ്പിൽ ചെല്ലുമ്പോ ഒരു കെട്ട മണമുണ്ട്. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യും, ദാ
അഞ്ഞൂറിന്റെ നോട്ട് അമ്പത്.
സിഗരറ്റ് മേടിച്ച് വലി, അതാവുമ്പോ കുറച്ച് സ്റ്റാൻഡേർഡ് കിട്ടും കേട്ടോ. എടാ നീയോ നശിച്ചു, മറ്റുള്ളവരെ കൂടി നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നു.
അല്ല, ഞാൻ
എന്റെ പൊന്നു മോനെ താടി മുടി പറ്റുന്ന അമ്പലത്തിൽ പോകും. ആരോ വിളിക്കുന്നു തോന്നുന്നു. ആരാ വിളിച്ചേ?
അറിയാതെ വന്നതാ.
എന്നിട്ട് ഞാൻ മാത്രം കുറ്റക്കാരനായി.
നീ ഇങ്ങോട്ട് വാട്ടാ.
പത്ത് റുപ്യ തന്നിട്ട്.
അച്ഛാ, അച്ഛൻ നീ കഴിച്ചാ?
പതിനഞ്ച് റുപ്യ. എടാ shibu, ഞാനിപ്പഴാ ഓർത്തത്, ഞാനിതേ മറക്കാതിരിക്കാൻ വേണ്ടി ഒരുത്തിനെ എഴുതി വാങ്ങിയതാ.
എന്താണ്? പേര്?
പിന്നെ ശാന്ത.
ശാന്ത.
ആ, വെറൈറ്റി അല്ലേ?
പിടിച്ചോ വെറൈറ്റിക്ക്. ഇറങ്ങി പോടാ.
എന്താ പേര് കിട്ടിയില്ലേ?
അക്ഷരാഭ്യാസം?
ഇതിപ്പോ വല്ല അക്ഷരത്തെറ്റ് വല്ലതുണ്ടോ? ശാന്ത കറക്റ്റ് ആണല്ലോ. ശാന്ത എന്തിനോ നിങ്ങളതിന് ഏത് കൂട്ടി നോക്കണേ?
ഞാൻ സന്ധ്യ നോക്കുന്നത്.
ഏതാ വെളുത്തിട്ട് നടുവിൽ? അതെ. എന്റെ പൊന്നളിയോ, പൾസറുള്ള പിള്ളേര്, പണക്കാരൻ പയ്യന്മാര്, മുടി ഇറക്കിയവര്, എന്തിന്റെ അധികം നിന്നെ പോലെ ഒരു ലുക്കില്ലാത്ത ഊളന്മാര് വരെ സന്ധ്യനെ നോക്കും. നടക്കൂല.
നടക്കൂലേ?
ഉം.
ഒരു ചാൻസും ഇല്ല.
അതിന്റെ അപ്പുറത്തുള്ള കുട്ടിയുണ്ട്.
എനിക്ക് അവളെന്നെ മതി.
അവളെന്നെ മതിയാ?
അവൾ കാണുന്നില്ല.
ആ, ഇത് കടയിൽ കണ്ട ചേട്ടന്മാരൊക്കെ
കാക്ക എടുക്കാൻ നിൽക്കണേൽ ഒരുപാട് ചെക്കന്മാർ ഇവിടെ നിൽക്കണ്ടല്ലോ. സന്ധ്യ പ്ലീസ്, സന്ധ്യ പ്ലീസ്.
ഏതറിയുന്ന ആളുകളൊക്കെ ഇവരെന്താ ജാതിക്ക്?
വണ്ടി എടുക്കും.
ഒരു കാര്യം പറഞ്ഞു, ഇത്രയും ദിവസമായിട്ട് ഇപ്പോഴാണ് ഒരു സാഹചര്യം കിട്ടിയത്. ആരും കണ്ടാലും പ്രശ്നമില്ല, കൊടുക്കാം. ഓ, അതിന്റെ ഇടയിൽ
ശ്ശേ, ഇവന് നേരെ കാട് പിടിക്കാൻ പോലും അറിയില്ല.
ഓ, I love you Sandhya.
തനിക്ക് വേറെ പണിയില്ലേടോ, ഒന്ന് പോയോ.
അയ്യേ.
എടാ, നമുക്കൊന്ന് പോണം, നാളെ പോയ പോലെ.
കുഴപ്പമില്ല.
രണ്ടായിരം റുപ്യ വെള്ളത്തിലായല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനി എത്ര പൈസ റീചാർജ് പരിപാടി?
Sorry, I am not interested. Just leave me alone.
ഇത് മാറിക്ക് സൂറ.
സന്ധ്യ അല്ലേ?
സുഹറ, ആ സുഹറ, നീ എന്ത് കളറാ, കാണുമ്പോൾ ഫയറാ, കെട്ടിയ കിട്ടുമോ ഡവറ ഡവറ ഡവറ.
shibu സാരല്ലടാ,
നീ ഇനിയും പോയി.
എന്റെ രണ്ടായിരം റുപ്യന്റെ ഗ്രീറ്റിംഗ് കാർഡിന്റെ അത്ര വരില്ലല്ലോ നിന്റെ ആ അമ്പത് പൈസന്റെ
ശരി ശരി.
നിന്നെ ഞാൻ എടുത്തോളാടാ shibu.
ആരെ കയറിയിട്ടാണ് പ്രേമിച്ചത്? ഏതാ പിള്ളേര്? സിദ്ദീഖിന്റെ പെങ്ങളാണ്.
ഏത്
ആരും കണ്ടില്ലാട്ടാ. എടാ അപ്പൊ നീ സന്ധ്യ അല്ലല്ലേ നോക്കി? എന്നാലും നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു.
എടാ നിനക്ക് ഞാൻ ഒരു സർപ്രൈസ് തരാന്ന് വിചാരിച്ചു, പക്ഷെ ഇത് പ്രതീക്ഷിച്ചില്ല.
I love you, I love you ഇതിന് ഇത്ര വലിയ പ്രശ്നമാണോ?
ആണോ?
ഇനി അക്ഷരം എങ്ങാനും വല്ലതും മാറി.
ഏ അക്ഷരൊക്കെ കറക്റ്റ് ആയിരുന്നടാ, ഇതൊന്നുമല്ല എന്ന് തോന്നുന്നു.
അവള് പിന്നെ എന്തിനാ നിന്റെ മുഖത്തടിച്ചേ?
ആ
അതൊന്ന് ചോദിക്കണല്ലോ.
വേണോ?
എടാ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആണുങ്ങളാന്ന് പെട്ടെന്ന കാര്യം ഇത് നമ്മൾ ചോദിച്ചിരിക്കും.
ഓക്കെ ഡൺ.
നാളെ തന്നെ നമ്മൾ ചോദിക്കും.
അതാണ്
സിദ്ദീഖിന്റെ എല്ലാരെ പെങ്ങളല്ലേ നമ്മൾ ചോദിക്കും.
പക്ഷെ പല്ല് നല്ല വേദനടാ.
വേദന ഉണ്ട്.
ആ ഒരു പല്ല് ആടുന്നുണ്ടെന്ന് തോന്നുന്നു.
കറാമ്പ് പിടിച്ചിട്ട് ചുണ്ടിന്റെ അവിടെ വെച്ചാൽ മതി, ഹാൻഡ്സ് വെക്കണ പോലെ.
അവര് വരുന്നു.
അവരുണ്ട്. നീ ഫ്രണ്ട്.
നീ കൂടെ നിൽക്കണേ. ആ അതെ, ആ പുറകിലുള്ള കൊച്ചിനെ ഒന്ന് വിളിച്ച്.
എന്താടോ?
പുറകിലുള്ള കൊച്ചിനെ വിളിക്ക്.
ദേ, ഇനി വല്ല പ്രശ്നത്തിന് വന്നാ ഞാൻ പോയി കംപ്ലൈന്റ് ചെയ്യേ.
കംപ്ലൈന്റ്? അതെ
ഞാൻ
അതെ, ഞാൻ തന്നെ തല്ലി. അതിനിപ്പോ എന്താ?
ഒരു ചെറുക്കനെ ഒരു പെണ്ണ് തല്ലിയതായിട്ട് ഞാൻ കണക്കാക്കിയിട്ടില്ല. ഒരു കാമുകി ഒരു കാമുകനെ തലോടിയതായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ, അല്ലേടാ?
അത് താൻ മാത്രം കണക്കാക്കിയാ മതിയോ?
അല്ല, അവൻ പണ്ടേ കണക്കിലൊരു വീക്കാണ്.
കണക്കിന്റെ ആരൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനത് വൃത്തിയോടെ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
വൃത്തി എന്ത്?
ഓരോ നമ്പറായിട്ട് ഓരോരുത്തന്മാർ ഇറങ്ങി.
അതെ സൂറ, അതെ സൂറയുടെ സ്പെല്ലിംഗ് കറക്റ്റ് ആയിരുന്നു അല്ലേ? ഏ സ്പെല്ലിംഗ് കറക്റ്റ് അല്ലേ?